തെരഞ്ഞെടുപ്പ് കാലം വരികയാണ്. ഒരു പ്രതികരണം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കാണിക്കുകയാണ്.
ഈ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചത്. അവര് ബി ജെ പി തമ്മിൽ അന്തർധാരയുണ്ട്. ബി ജെ പിക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകളാണ്. ഈ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാലിനെ നേരിട്ട് ബി ജെ പിയിലേക്ക് റിക്രൂട്ട് ചെയ്തതിന് ശേഷം പിണറായി വിജയന് വേണ്ടിയാണ് പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചതത്രേ. ആര്? അത് സതീശൻ തന്നെ, വേറെ ആരുമല്ല. പിണറായി വിജയന് വേണ്ടി ഞാൻ തന്നെ പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചു. ഇങ്ങനെ പിണറായി വിജയന് വേണ്ടി അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. സകലമാന പേരെയും ഞാൻ ബി ജെ പിയിൽ എത്തിക്കും. കാര്യം നേരത്തെ മുതൽ എനിക്കുണ്ടല്ലോ ഗോൾവാൾക്കർ ബന്ധം, അല്ലെങ്കിൽ ഗോൾവാൾക്കർ ആരാധന. ആ ആരാധനയുടെ അടിസ്ഥാനത്തിൽ പലരെയും ഞാൻ ബി ജെ പിയിൽ എത്തിക്കും. ബി ജെ പിയിൽ എത്തിച്ചതിന് ശേഷം ഞാൻ നാട്ടുകാരോടും എൻ്റെ മാസപ്പടി പറ്റുന്ന മാപ്രാ കോലിന് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ തിരിച്ചൊരു ചോദ്യവുമില്ലാതെ ഞാനിത് പറയും. എന്തായിട്ട് അവിടെ എത്തിച്ചത് പിണറായി വിജയന് വേണ്ടിയാണത്രേ. ആ പിണറായി വിജയന് വേണ്ടി കോൺഗ്രസ്സുകാരെ ബി ജെ പിയിൽ എത്തിക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് സതീശനെന്ന് ആരും തെറ്റിദ്ധരിച്ച് കളയരുത്. പിണറായി വിജയന് വേണ്ടി കോൺഗ്രസ്സുകാർ ബി ജെ പിയിലേക്ക് പോവുകയാണല്ലോ. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ബി ജെ പി നേതാക്കന്മാരെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയന് വേണ്ടി ഇന്ത്യയിൽ ആകമാനമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞു. ഇനിയും പോകും. അവിടെയും പിണറായി വിജയനാണ് കാരണം. കാര്യം എന്ന് വെച്ചാൽ പിണറായി വിജയൻ കേരളത്തിലെ പ്രമുഖ ലീഡറായിട്ടിരിക്കുന്നിടത്തോളം കാലവും ഒരു തുടർ ഭരണത്തിന് സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ എവിടെ ആര് എങ്ങോട്ട് പോയാലും അതിന് ഉത്തരവാദി പിണറായി വിജയനാണ്. വല്ലാത്ത തൊലിക്കെട്ടിയെന്നൊന്നും പറഞ്ഞു കളയരുതേ. എന്നിരുന്നാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന വിലയൊന്ന് മനസ്സിലാക്കാനാണ്. ഇതുപോലെ എന്തും മാധ്യമങ്ങൾക്ക് മുന്നിൽ ആധികാരികമായി വൈകാരികമായി സംസാരിച്ചാൽ അവർ വിശ്വസിക്കുമെന്നാണ് മണ്ടപോയ സതീശൻ കരുതുന്നത്. ഈ സന്ദർഭത്തിൽ അതിനെടുത്ത് പുറത്തേക്ക് പ്രചരിപ്പിക്കാൻ കാരണം വരും ദിവസങ്ങളിൽ ബി ജെ പിക്കാർ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. പലരും ആ ചാക്കിലേക്ക് ചാടും. ആ ചാക്കിലേക്ക് ചാടിക്കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഡയലോഗ് പിണറായിക്ക് വേണ്ടിയാണ് ഞങ്ങളെ നേതാക്കന്മാർ ബി ജെ പി ചാക്കിൽ ചാടിയെന്നുള്ള ആരോപണം വരാൻ പോവുകയാണ്. അത് മുൻകൂട്ടി കണ്ടിട്ട് ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ട്രയൽ ഡോസ് ആയിട്ടോ ഇപ്പോൾ ഇവിടെ കിടക്കട്ടെ. വരും ദിവസങ്ങളിൽ ചാടിപ്പോകുന്നവരെയൊക്കെ നോക്കിയിട്ട് പിണറായി വിജയന് വേണ്ടിയാണ് പോകുന്നത്, പിണറായി വിജയന് വേണ്ടിയാണ് പോകുന്നതെന്ന് നമുക്ക് വായ്ത്താരിയിടാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഏറെക്കുറെ സതീശനൊക്കെ മനസ്സിലായിട്ടുണ്ട്. സതീശൻ കാത്തിരിക്കുന്നതും ഏറ്റവും ഒടുവിൽ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഓഫീസും പൂട്ടി തൻ്റെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന ആ ഗോൾവാൾക്കർ ചിത്രവും എടുത്തുകൊണ്ട് ബി ജെ പിയിൽ ചേരണമെന്ന ആഗ്രഹമാണുള്ളത്. അതിനു മുന്നോടിയായിട്ട് ഇതിനകത്ത് നിന്നുകൊണ്ട് പരമാവധി പേരെ ബി ജെ പിയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പണി സതീശൻ എടുക്കുന്നുണ്ട്. അതിന് ഒരു ഉദാഹരണമാണ് പറഞ്ഞു വിട്ടതിന് ശേഷവും അല്ലെങ്കിൽ പുകച്ച് ബി ജെ പി ചാടിച്ചതിന് ശേഷവും കുറ്റം പിണറായി വിജയന്റെ തലയിൽ ചാരുന്നത്.